ചുമട്ടുതൊഴിലാളികളായ CITU car ഇറക്കിയ range rover വണ്ടി നിയന്ത്രണം വിട്ട് പിന്നിലേക്ക് പാഞ്ഞുപോയി വലിയൊരു അപകടമുണ്ടാക്കിയ വാർത്തയായിരുന്നു. ആ അപകടത്തിൽ ഷോറൂം ജീവനക്കാരന് ദാരുണമായ മരണം സംഭവിച്ചു. മുത്തൂറ്റ് മോട്ടോഴ്സിൻ്റെ ജീവനക്കാരനായിരുന്നു.
നമ്മുടെ കേരളത്തിൽ ഇത്തരം അപകടം ആദ്യത്തേതാണ്. ആക്സിഡൻറ്റ് എപ്പോഴാണ് എവിടെ വെച്ചാണെന്ന് പറയാൻ പറ്റില്ല. കണ്ടെയ്നർ ട്രെയിലറിനകത്ത് ഈ വണ്ടി പ്രോപ്പറായിട്ട് സേഫായിട്ട് പാക്ക് ചെയ്ത് ഒരു ഷോറൂമിൻ്റെ യാർഡിൻ്റെ മുമ്പിൽ വരുമ്പോൾ അത് ഇറക്കേണ്ടത് അത് ഓടിച്ചിട്ട് പരിശീലനം ലഭിച്ച ആൾക്കാർക്ക് മാത്രമേ ബ്രേക്കുമേ കാല് കൊടുത്ത് പതുക്കെ പതുക്കെ ഇറക്കേണ്ടതിന് പകരം പെട്ടെന്ന് ആ ലാൻഡ് ചെയ്യുമ്പം കിട്ടുന്ന ശബ്ദത്തിൽ ബ്രേക്കിന് പകരം ആക്സിലേറ്ററുമേ ചുമട്ടുകാരൻ ചവിട്ടിയിട്ടുണ്ടാകണം. കാര്യം ഇതൊരു ബോംബ് മാതിരിയാണ്. അതിന് പവർ കൊടുക്കുമ്പോഴേ കാല് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാനേ പാടില്ല. സാധാരണ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാൾ പോലും ഇത്തരം വണ്ടികളും മറ്റും കൈകാര്യം ചെയ്തുള്ള ശീലം കാണില്ല. അപ്പോൾ ഈ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടാകില്ല. കമ്പനിക്ക് നഷ്ടം 4 കോടിയാണെങ്കിൽ ആ യുവാവിൻ്റെ വില നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റില്ല. അയാളുടെ കുടുംബം എങ്ങനെ ജീവിക്കും? ഇത്തരം പണികൾ അവർ ചെയ്യരുത്. അവരെ കൊണ്ട് ചെയ്യുന്ന പണികൾ ചെയ്യാവുന്ന പണികളെ ചെയ്യാവുള്ളൂ. ദയവ് ചെയ്ത് മനുഷ്യനെ കൊല്ലരുത്. എൻ്റെ അഭ്യർത്ഥനയും എൻ്റെ പ്രാർത്ഥനയും അതാണ്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം മറുനാടൻ ഒരു വാർത്ത പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിച്ചിരുന്നു. ചുമട്ടുതൊഴിലാളികളായ CITU car ഇറക്കിയ range rover വണ്ടി നിയന്ത്രണം വിട്ട് പിന്നിലേക്ക് പാഞ്ഞുപോയി വലിയൊരു അപകടമുണ്ടാക്കിയ വാർത്തയായിരുന്നു. ആ അപകടത്തിൽ ഷോറൂം ജീവനക്കാരന് ദാരുണമായ മരണം സംഭവിച്ചു. മുത്തൂറ്റ് മോട്ടോഴ്സിൻ്റെ ജീവനക്കാരനായിരുന്നു. വൈറ്റില ചളിക്കവട്ടത്തെ റേഞ്ച് റോവറിൻ്റെ യാർഡിന് മുന്നിലായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. പൂനെയിലെ ഫാക്ടറിയിൽ നിന്നും കൊണ്ടുവരുന്ന ഇടയിലായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ വലിയ വീഴ്ചയാണ് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ എല്ലാവരും ഒരുപോലെ പ്രതികരിക്കുന്നത്. റോഡ് സേഫ്റ്റി വിദഗ്ധൻ ഉപേന്ദ്ര നാരായണൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ ഒരുപാട് വിലയുള്ള വണ്ടിയാണ്, 4 കോടി പരം വിലയുണ്ട്. അപ്പോൾ ഒരുപാട് സേഫ്റ്റിയുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത്തരം വണ്ടികളൊക്കെ ഇറക്കുന്നത്, ഈ ചുമട്ട് തൊഴിലാളികളെ കൊണ്ട് ഇറക്കുന്നത് എത്രത്തോളം അത് ദോഷകരമാണ്? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഒരിക്കലും പാടില്ല. കാര്യം ചുമട്ട് തൊഴിലാളികളുടെ ജോലി വേറെയാണ്. ഒരിക്കലും ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രീമിയം ടൈപ്പ് ഓഫ് വെഹിക്കിൾസ് അതിൻ്റെ എക്സ്പെർട്സിന് മാത്രമേ അത് മുന്നോട്ടെടുക്കാനോ പിന്നോട്ടെടുക്കാനോ അൺലോഡ് ചെയ്യാനോ പറ്റുള്ളൂ. ഇത് നമ്മുടെ കേരളത്തിൽ ഇത്തരം അപകടം ആദ്യത്തേതാണ്. കാരണം ഈ പലതരം റോഡ് അപകടങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. റോഡിലോട്ട് ഇറങ്ങാൻ മേല. ആക്സിഡൻറ്റ് എപ്പോഴാണ് എവിടെ വെച്ചാണെന്ന് പറയാൻ പറ്റില്ല. കാര്യം എല്ലാത്തരം നിയമം ലംഘിച്ചിട്ടുള്ള ഒരുതരം വണ്ടി ഓടിക്കലും റോഡിൽ യാതൊരുവിധ പ്രിവെൻഷൻ സ്ട്രാറ്റജീസും ഇല്ല. എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ ആരും തന്നെ അപകടം തടയാനില്ലാത്തൊരവസ്ഥ കേരളത്തിൽ നിലനിൽക്കുമ്പോഴാണ് ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു അപകടം. അത് ആ യുവാവിൻ്റെ ദാരുണ അന്ത്യം സംഭവിച്ചത് ഡ്രൈവിങ്ങിൽ യാതൊരു പരിജ്ഞാനമില്ലാത്ത ഒരു ചുമട്ട് തൊഴിലാളി കയറി ഈ 4 കോടിയിൽ പരം രൂപ വില വരുന്ന ഒരു വാഹനം, അത് വാങ്ങുന്ന ആൾ അനേകം മാസങ്ങൾക്ക് മുമ്പേ മുഴുവൻ തുകയും ബുക്കിംഗ് ചെയ്തിട്ട് സ്വപ്ന വണ്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ്. ആ 4 കോടി രൂപയുടെ വണ്ടി ഇവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ അറിയാമല്ലോ, അതിൻ്റെ 23% റോഡ് ടാക്സ് കേരളത്തിന് കിട്ടേണ്ടതാണ്. അപ്പോൾ അതും ഇല്ലാതായി ഒരു യുവാവിൻ്റെ ജീവനും നഷ്ടപ്പെടുത്തി. ഈ പ്രക്രിയ തടഞ്ഞേ പറ്റുള്ളൂ. ഇങ്ങനെ മറ്റും ട്രേഡ് യൂണിയനുകാർക്ക് തൊഴിൽ കിട്ടണമെന്ന് നമ്മളെല്ലാം ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അവരുടെ തൊഴിൽ നഷ്ടമല്ല, അവരുടെ ഏരിയ അല്ലിത്. ഒരു കണ്ടെയ്നർ ട്രെയിലറിനകത്ത് ഈ വണ്ടി പ്രോപ്പറായിട്ട് സേഫായിട്ട് പാക്ക് ചെയ്ത് ഒരു ഷോറൂമിൻ്റെ യാർഡിൻ്റെ മുമ്പിൽ വരുമ്പോൾ അത് ഇറക്കേണ്ടത് അത് ഓടിച്ചിട്ട് പരിശീലനം ലഭിച്ച ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ സ്വിച്ചസ്, ബ്രേക്ക്, ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഒന്നാമത് പാതിരാത്രി, ഒട്ടും വെളിച്ചമില്ലാത്ത സ്ഥലം, കണ്ടെയ്നറിനകത്തും വെളിച്ചം കാണില്ല. അതിനകത്ത് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി പിന്നിലേക്ക് വരുന്തോറും ബ്രേക്കുമേ കാല് കൊടുത്ത് പതുക്കെ പതുക്കെ ഇറക്കേണ്ടതിന് പകരം പെട്ടെന്ന് ആ ലാൻഡ് ചെയ്യുമ്പം കിട്ടുന്ന ശബ്ദത്തിൽ ബ്രേക്കിന് പകരം ആക്സിലേറ്ററുമേ ചുമട്ടുകാരൻ ചവിട്ടിയിട്ടുണ്ടാകണം. അപ്പോൾ വണ്ടി കുതിച്ചുപോയി. കാര്യം ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഏകദേശം 450-ൽ പരം കുതിരശക്തിയുള്ള ഒരു വലിയ വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടി ഭാഗ്യത്തിന് വേറെങ്ങും പോയി ഇടിച്ചില്ല, ഒരാളെ കൊന്നു. അതേസമയം പകൽ സമയത്തോ മറ്റോ ആയിരുന്നെങ്കിൽ സ്കൂൾ കുട്ടികളും യാത്രക്കാരുടെ ഒക്കെ ദേഹത്തേക്ക് ഇത് പോകും. കാര്യം ഇതൊരു ബോംബ് മാതിരിയാണ്. അതിന് പവർ കൊടുക്കുമ്പോഴേ കാല് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാനേ പാടില്ല, ഇറക്കുന്നത് വളരെ സോഫ്റ്റായിട്ട് ഇറക്കണം. അപ്പോൾ ഇത് വളരെ ദാരുണമായ ഒരു അപകടമാണ്. ചുമട്ടുകാർക്ക് ജോലി കൊടുക്കാനായിട്ടുള്ള ഒരു പണിയല്ലത്. അത് വാഹന ഡീലർമാരും ശ്രദ്ധിക്കണം, ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ശ്രദ്ധിക്കണം. ഈ പണി അവരെ കൊണ്ട് ചെയ്യിക്കേണ്ടതല്ല. ഇതൊരു വാഹനം ഇറക്കുന്നതിന് അതിന് എക്സ്പെർട്ടീസ് വേണം, വാഹനം ഓടിച്ച് പരിശീലനം വേണം. സാധാരണ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാൾ പോലും ഇത്തരം വണ്ടികളും മറ്റും കൈകാര്യം ചെയ്തുള്ള ശീലം കാണില്ല. കൂടാതെ ഈ ചുമട്ടുകാരന് ലൈസൻസ് ഉണ്ടോ എന്നുള്ള കാര്യം ഇനിയിപ്പോൾ പോലീസ് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് പോലീസ് കർശനമായിട്ട് ഇത്തരക്കാരെ വിലക്കണം, ഇമ്മാതിരി പണി ചെയ്യിക്കരുത്. ഇത് ആ മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയതിനുള്ള നഷ്ടപരിഹാരത്തുക CITU കൊടുക്കണം. കാര്യം ഈ വണ്ടി ഇൻഷുർഡ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം ഇത് രജിസ്ട്രേഷൻ ആയിട്ടില്ല, ടെമ്പററി ആയിട്ടില്ല, പെർമനൻറ്റും ആയിട്ടില്ല. അപ്പോൾ ഈ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടാകില്ല. കമ്പനിക്ക് നഷ്ടം 4 കോടിയാണെങ്കിൽ ആ യുവാവിൻ്റെ വില നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റില്ല. അയാളുടെ കുടുംബം എങ്ങനെ ജീവിക്കും? ഇത് നമ്മുടെ സാമൂഹ്യ പ്രശ്നമാണ്, ഇത് തടയേണ്ടതാണ്.
ഈ നിരന്തരം ഇവർ തന്നെയാണ് ഈ ഇങ്ങനെ വരുന്ന വണ്ടികൾ ഇറക്കുന്നത് എന്നാണ് ആ കൂടെ ഉണ്ടായിരുന്ന ഒരു ചുമട്ടുതൊഴിലാളി നമ്മളോട് പറഞ്ഞത്.
ഉവ്വ, ഞാൻ ഇന്ന് വേറെ ഒരു എന്താ പറയുക, വില കൂടിയ വണ്ടി ഡീൽ ചെയ്യുന്ന ഒരു ജനറൽ മാനേജരോട് ചോദിച്ചു, നിങ്ങളുടെ വണ്ടികൾ എങ്ങനെയാണ് ഇറക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതൊരു തൊഴിൽ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഈ ചുമട്ടുകാരാ വണ്ടി ഇറക്കുന്നതെന്ന് പറഞ്ഞു. ആ യുവാവിൻ്റെ ജീവൻ നിഷ്ഠുരണ അവർ കൊല്ലുകയല്ലേ, കൊല്ലുകാരുന്നല്ലോ, വണ്ടി ഇടിച്ച് കൊല്ലുകയല്ലേ. പരിചയമില്ലാത്തവൻ എന്തിനാണ് അതിൻ്റെ സ്റ്റിയറിംഗ് മേ കയറിയത്? കൂടാതെ ഈ 4 കോടി രൂപയുടെ നഷ്ടം വരുന്നത് നമ്മളെ എല്ലാം ബാധിക്കും. കാര്യം ഞാൻ ഇൻഷുറൻസ് കമ്പനിയുടെ ജനറൽ മാനേജരോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇതിന് ഇൻഷുറൻസ് ഇല്ല, ഈ വണ്ടി ഇൻഷുർഡ് അല്ല, ആ ട്രെയിലർമേ മുട്ടിയിരുന്നെങ്കിൽ ഇൻഷുറൻസ് കിട്ടിയേനെ. അപ്പോൾ ഇത്രയും വലിയ ഒരു നഷ്ടം രാജ്യത്തിനുണ്ടാകുമ്പോൾ അതിന് CITU സമാധാനം പറയേണ്ടതായിട്ട് വരും. INTUC ആണെങ്കിൽ INTUC സമാധാനം പറയേണ്ടതായിട്ട് വരും. ഇത്തരം പണികൾ അവർ ചെയ്യരുത്. അവരെ കൊണ്ട് ചെയ്യുന്ന പണികൾ ചെയ്യാവുന്ന പണികളെ ചെയ്യാവുള്ളൂ. ദയവ് ചെയ്ത് മനുഷ്യനെ കൊല്ലരുത്. എൻ്റെ അഭ്യർത്ഥനയും എൻ്റെ പ്രാർത്ഥനയും അതാണ്.
തീർച്ചയായിട്ടും എന്തായാലും അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. എക്സ്പേർട്ടുകളാണ് ഇത്തരം വണ്ടികളൊക്കെ ഈ ട്രക്കുകളിൽ നിന്നും ഈ ട്രെയിലറിൽ നിന്നുമൊക്കെ നിരത്തിലേക്ക് ഇറക്കേണ്ടത്. അത് വളരെ സസൂക്ഷ്മം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ജോലിയാണ്. വില കൂടിയ വണ്ടിയാണ്, നമുക്കറിയാം. അത്യാഡംബര വണ്ടി തന്നെയാണ്. ഓൺ റോഡ് എത്തുമ്പോൾ തന്നെ 4 കോടി 10 ലക്ഷം രൂപ ഉണ്ടാകുമെന്നാണ് നമ്മളോട് പറഞ്ഞത്. എന്തായാലും ഈ ഒരു അപകടത്തിൽ റോഷൻ ആൻ്റണി എന്ന 36 വയസ്സുകാരനാണ് മരിച്ചത്. മട്ടാഞ്ചേരി സ്വദേശിയായിരുന്നു. അദ്ദേഹത്തിന് ഭാര്യയും 2 മക്കളുമൊക്കെ ഉള്ളതാണ്. അദ്ദേഹം ഒരു സ്പോർട്സ് താരം കൂടിയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസത്തെ മാരത്തൺ മത്സരത്തിൽ അദ്ദേഹം പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ വിധി അദ്ദേഹത്തെ ഈ അപകടത്തിൻ്റെ രൂപത്തിൽ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. എന്തായാലും അൻഷാദ് എന്ന CITU ചുമട്ടുതൊഴിലാളിയെ പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അനീഷ് എന്ന മറ്റൊരു തൊഴിലാളിക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഇറക്കുമ്പോൾ CITU തൊഴിലാളികൾ മാറി നിൽക്കണം. അതിൻ്റെ എക്സ്പേർട്ടായിട്ടുള്ള കമ്പനിയുടെ ആളുകൾ ഇറക്കട്ടെ. നിങ്ങൾക്കതിന് വേണ്ടുന്ന കൂലി ചോദിച്ചു വാങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് നിൽക്കരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കൊച്ചിയിൽ നിന്നും TA അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.